ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിൽ നഷ്ടമായത് രാജ്യം പ്രതിസന്ധി ഘട്ടത്തിലെത്തിയപ്പോഴെല്ലാം രാജ്യത്തിന്റെ പ്രതിസന്ധിയെ മറികടക്കാൻ ആവശ്യമായ നയം പ്രഖ്യാപിച്ച നേതാവിനെയാണെന്ന് പൂക്കോട്ടുംപാടത്ത് നടന്ന അനുസ്മരണ യോഗം വിലയിരുത്തി. സി പി എം അഖിലേന്ത്യാ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് C P I Amarambalam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥയിലും തുടർന്ന് നടന്ന അനുസ്മരണ ചടങ്ങിലാണ് വിലയിരുത്തൽ. ഏരിയ സെന്റർ അംഗം P Sivathmajan, local committee secretary V K Ananthakrishnan, Amarambalam panchayat president Illikkal Hussain, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കുന്നുമ്മൽ ഹരിദാസൻ, കേമ്പിൽ രവി, പി എം സീതിക്കോയ തങ്ങൾ, കെ സി വേലായുധൻ, കെ രാജ്മോഹൻ, സണ്ണി പുലിക്കുത്തിയൽ എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിലെ തന്നെ വൈദ്യശാസ്ത്രത്തിൽ ഏറ്റവും അധികം ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത്തരം സജീ പിന്നെ സംവിധാനമെല്ലാം ഉപയോഗിച്ചിട്ടും ഒരു തിരിച്ചുവരവിന്റെ പ്രതീക്ഷയില്ല എന്ന് ഒരാഴ്ച മുമ്പ് തന്നെ ഏറെക്കുറെ വ്യക്തമായിരുന്നു. എന്നാൽ മിനിയാന്ന് സഖാവ് നമ്മെ വിട്ടുപിരിയെ ഇവിടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി അനന്തൻ അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഒരു കാലഘട്ടത്തിൽ നല്ല വിദ്യാർത്ഥിയായി ഇന്ത്യ രാജ്യത്ത് അറിയപ്പെട്ടിരുന്ന, ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഇന്ത്യയിൽ തന്നെ ഒന്നാം റാങ്ക് നേടി ഉന്നത വിജയം നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷിതാക്കളും അദ്ദേഹത്തിന്റെ മറ്റ് അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നത നിലവാരത്തിലേക്കുള്ള ഒരു ഉദ്യോഗസ്ഥനെ, ദേശീയ തലത്തിലോ ഒരു പക്ഷേ അതിലും മെച്ചപ്പെട്ട രൂപത്തിലുള്ള ഒരു വലിയ ഉദ്യോഗസ്ഥനെയാണ് അവരൊക്കെ പ്രതീക്ഷിച്ചത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ യെച്ചൂരിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. രാജ്യം എപ്പോഴൊക്കെ പ്രതിസന്ധിയുടെ ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ടോ, അപ്പോഴൊക്കെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ള നയരൂപീകരണത്തിൽ വളരെ അഡമന്റായി നയം പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപിക്കുന്ന നയത്തെ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള കഠിനാധ്വാനം അത് എത്രമാത്രം ഏറ്റെടുക്കേണ്ടി വന്നാലും അത് ഏറ്റെടുക്കുക എന്നുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിൽ പ്രഗത്ഭനാണ് സഖാവ് യെച്ചൂരി എന്ന് പറയാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുക.
കഴിഞ്ഞ കാലങ്ങളിൽ വിമർശനങ്ങളൊന്നും വിലവെക്കാതെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെയേറെ ശ്രമിച്ച ഒരു ജനാധിപത്യവാദിയും കമ്മ്യൂണിസ്റ്റുമായിരുന്നു ശ്രീ സീതാറാം യെച്ചൂരി. ഇതേപോലെയുള്ള ആളുകളുടെ അഭാവം ജനാധിപത്യ രംഗത്തും രാജ്യത്തിൻ്റെ പുരോഗമനാത്മകമായ പ്രവർത്തന രംഗത്തും വരുത്തി വെക്കുന്ന ശൂന്യത പരിഹരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരും അഹോരാത്രം പരിശ്രമിക്കേണ്ട ഒരു സാഹചര്യമാണ്.
ലോകത്തോട് വിട പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിഞ്ഞത് പ്രതിപക്ഷ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതൃത്വ നിരയിലെ സമുന്നതനായ, വളരെ കൃത്യമായ നിലപാടെടുക്കുന്ന, വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് സീതാറാം യെച്ചൂരിയിലൂടെ രാജ്യത്തിന് കാണാൻ കഴിഞ്ഞത്.
News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.